ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കാൻ പിന്നെ ആരുമില്ല, നമുക്ക് നമ്മളെ മാത്രമേ ഉള്ളൂ.
ഉം.
ശരിയാ.
കറക്റ്റല്ലേ? ഈ ലോകത്ത് ദൈവത്തിന് പോലും സഹായിക്കാൻ പറ്റില്ല, നമുക്ക് നമ്മളെ മാത്രമേ ഉള്ളൂ.
അതെ.
അന്തപ്പെട്ട പ്രതിയാണ് പിന്നെ.
അത് എനിക്ക്
വേറെ മുദ്രയിലെ
അല്ല, മുദ്രയിലൊക്കെ നമ്മൾ എയ്റ്റി എയ്റ്റിലല്ലേ?
മുദ്ര മമ്മൂക്ക മമ്മൂക്ക എനിക്കൊന്ന് മുദ്രയിലാണോ മമ്മൂക്കായിട്ട് കുറച്ചുകൂടെ അടുത്തത്?
അല്ല, ഞാൻ അതിനു മുമ്പൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ബലൂൺ ബലൂണില്
ബലൂണിൽ ഞാൻ ഡബ് ചെയ്തിട്ടുള്ളൂ, ഡബ് ചെയ്തിട്ടുള്ളൂ.
ഡബ് ഡബ് ചെയ്തിട്ടുണ്ട്.
ന്യൂഡൽഹി ഇതിലില്ലേ നിറക്കൂട്ട്
അല്ല, ഞാൻ മമ്മൂക്കായിട്ട്, ഞാൻ പറയാം, മമ്മൂക്കായിട്ട് ഞാൻ ആദ്യം അഭിനയിക്കുന്നത്
അല്ല, മുദ്രയിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ സ്റ്റാറാണ്.
ആ
ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ പുതിയ ആൾക്കാരാ.
ഓക്കെ ബൈച്ചേട്ടൻ.
കേട്ടോ, മമ്മൂക്കായിട്ട് ഞാൻ ആദ്യം അഭിനയിച്ച പടം എന്ന് പറഞ്ഞാൽ ആറ്റുവഞ്ചി പറഞ്ഞപ്പോൾ എയ്റ്റി ഫോറിൽ എയ്റ്റി ഫോറിലാണ് ആദ്യം ചെയ്തത്.
ആ ആ ആ ആ ശരി.
ആ പിന്നെ അങ്ങോട്ട് കുറേ പടങ്ങളുണ്ട്, കുറേ പടങ്ങളുണ്ട്.
നിറക്കൂട്ടൊക്കെ ഇല്ലേ?
നിറക്കൂട്ടുണ്ട്, അത് എയ്റ്റി സെവനിലല്ലേ, എയ്റ്റി സിക്സ്.
ഉം.
Eighty six.
ഉം.
നിറക്കൂട്ടിൽ ഞാൻ മമ്മൂക്കായിട്ട് കോമ്പിനേഷൻ ഒന്നുമില്ല.
ഉം, ഉം, ഉം.
പിന്നെ കോട്ടയം കുഞ്ഞച്ചൻ,
ഉം.
അവസാനം അഭിനയിച്ച ഷൈലോക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്.
ഉം, ഉം.
അഞ്ചാറ് വർഷമായില്ലേ
അതിനുശേഷം
നമ്മൾ പുത്തമ്പടം ചെയ്തില്ലായിരുന്നോ?
പുത്തമ്പണം അന്വേഷണമാണ്. ഷൈലോക്കിന് മുമ്പാണ്,
ഷൈലോക്കിന് മുമ്പാ പുത്തമ്പടം.
ഷൈലോക്കിന് മുമ്പ്.
രണ്ടായിരത്തി പതിനാറിലാണ് പുത്തമ്പണം, പത്തൊമ്പതിൽ ഷൈലോക്ക്.
നമുക്ക് അന്നും ഈ ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുമ്പോൾ അത് റൈറ്റ് ആണെന്ന് തോന്നുന്നൊരു സംഭവം. ഫോർ എക്സാമ്പിൾ എനിക്ക് തോന്നുന്നു മറ്റേ കടപ്പുറത്ത് മറ്റേ ഒരു സീൻ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ കോസ്റ്റ്യൂം ഇട്ട് ഇരുന്നപ്പം അവിടെ ഇരിക്കല്ലെന്ന് പറഞ്ഞൊരു അത് മറ്റേ ഇതല്ലായിരുന്നു ഈ സോ മുദ്രയുടെ മുദ്രയുടെ ഷൂട്ടിങ്ങിനാ.
ആ അത് മുദ്രയുടെ ഷൂട്ടിങ്ങിന്, മുദ്രയുടെ ഷൂട്ടിങ്ങിന് ആ പാട്ടെടുക്കുമ്പോഴേ
ആ
ഉം.
ഞാൻ കോസ്റ്റ്യൂം ഇട്ടിട്ട് ബീച്ചിൻ്റെ അവിടെ കുറച്ച് ചെളി ഉണ്ടായിരുന്നു അവിടെ.
ആ
ആ, ആ, ആ.
അപ്പോൾ അവിടെ ഇരുന്ന് തറയിൽ.
ആ.
അപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞു, നിങ്ങളെ മുണ്ടൊക്കെ ചെളിയാവൂലേ, കോസ്റ്റ്യൂം ചെളിയാവൂലേ എന്ന് പറഞ്ഞിട്ട്.
ആ കോസ്റ്റ്യൂം അത് ശരി.
ആ.
നമുക്കെന്ത് കോസ്റ്റ്യൂം?
അതാണെങ്കിൽ റേഷൻ കടയിൽ നിന്ന് മേടിച്ചൊരു മുണ്ട്, അതിട്ടിട്ട് പിന്നെ തറയിലെല്ലാം പിന്നെ കസേര കയറി ഇരിക്കാൻ പറ്റുമോ? റേഷൻ കട കിട്ടുന്ന കോറ തുണിയില്ലേ, അതുപോലത്തെ ഒരു മുണ്ട്.
പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ അത് ഫോളോ ചെയ്തിട്ടുണ്ടല്ലേ എന്ന് വേണമെങ്കിൽ പറയാം.
കുറെയൊക്കെ ഒരു വലിയ ആൾ ഉപദേശിച്ച് തന്നല്ലേ, കുറച്ചെങ്കിലും അനുസരിക്കണ്ടേ.
ഉം. അതെ അതെ അതെ. പിന്നെ കാ- കാല് കയറ്റി വെക്കണ അങ്ങനെ.
കാല് കയറ്റി വെച്ചല്ല, പണ്ടത്തെ ചെയർ എങ്ങനെ അറിയാം, ഈ ഫോൾഡ് ചെയ്യണ ചെയറില്ലേ, ഓർമ്മയില്ലേ സുരേഷ്, ഓർമ്മയില്ലേ?
ആ അത് ചെയറിൽ അങ്ങനെ. ആ ആ ഇരുമ്പി
പിന്നെ
ഇങ്ങനെ മടക്കി
ഇരുമ്പി ഇരുമ്പിന്റെ മറ്റേ
മടക്കി വെക്കുന്നത്.
നാല് ഒരു ഫ്രെയിമിനകത്ത് ഈ പ്ലാസ്റ്റിക്കില്
അതെ, പ്ലാസ്റ്റിക് വെച്ചത്.
ഓ ഓ ആ ആ
അതിനകത്ത് കയറി ഇങ്ങനെ ഇരിക്കുമായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
അത് ശരി.
ആ ഞാൻ ഇരിക്കും. കോട്ടയം കുറച്ച് സമയത്ത് ഒരു ദിവസം എന്നെ വന്നിട്ട് ഒറ്റ അടി ഇങ്ങനെ കാലിൽ. ഞാൻ ചെന്ന് കസേരയിൽ മര്യാദയ്ക്ക് ഇരുന്നുണ്ടോ, വേറെ ആൾക്കാർ ആൾക്കാർക്ക് ഇരിക്കാനുള്ളതല്ലേ കസേരയിൽ?
ആ.
ഓ ആ അങ്ങനെ ആ
കാലിൽ ചെളി പറ്റുമെന്നുള്ളതില് പറ്റുമെന്നുള്ളതില് ഉം.
ആ കാലിലെ ചെളി കസേരയെ പറ്റുമെന്നുള്ളതാണ്. ഭയങ്കര വൃത്തിക്കാരനാട്ടോ പുള്ളി.
മമ്മൂക്ക.
അടിപൊളി. അങ്ങനെ നിങ്ങൾ കമ്പനി ആയോ?
ഞാൻ എല്ലാവരുമായിട്ടും കമ്പനിയാണ്.
യെസ്.
പിന്നെ എനിക്ക് ഉള്ളുകൊണ്ട് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പിന്നെ അടുക്കാൻ പോവില്ല,
പിന്നെ അങ്ങോട്ട് ഒരു വലിയ
ഞാൻ കൂടുതൽ അടുക്കാനായിട്ട് പോവില്ല. കാണുമ്പോൾ സംസാരിക്കുന്നുള്ളതല്ലാണ്ട് എനിക്ക് ഉള്ളിൽ ഇഷ്ടമല്ലാത്തവരെ, എനിക്കങ്ങനെ അപൂർവം ആൾക്കാരേ ഉള്ളൂ, കൂടുതൽ അടുക്കാൻ പോവില്ല, അത്രേ ഉള്ളൂ.
ഓക്കെ.
കാരണം നമ്മൾ നമ്മളുമായിട്ട് ഒരു തരത്തിലും മാച്ചായി പോവില്ല അവർ. അപ്പോൾ പിന്നെ ശത്രുതയും വഴക്കിൻ്റെ ആവശ്യമില്ലല്ലോ.
നമ്മളങ്ങോട്ട് ആ, വെറുതെ അത് കട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്.
ആ
പ്രൊഫഷണലി എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ കീപ്പ് ചെയ്യുക, that's it. അതോടെ കാര്യം തീർന്നു.
കൃത്യമായിട്ട് പുള്ളിക്കറിയാം ഏത് തരത്തിലുള്ള ശബ്ദം കൊടുക്കണം, അതിൻ്റെ മോഡുലേഷൻ എന്താണ്.
ഉം.
അതിന് മലയാള സിനിമയിലെ ഏറ്റവും വലിയ മിടുക്ക് മിടുമിടുക്ക് എന്ന് പറഞ്ഞാൽ മമ്മൂക്ക തന്നെയാണ്.
ഡബിങ്, പുള്ളിയുടെ ഡബിങ് ഒരു പ്രത്യേക സ്റ്റൈലാണ് കേട്ടോ. ഒരു സിനിമ പുള്ളി ഡബ് ചെയ്യുന്ന ഒരു മൂന്നും നാലും അഞ്ചു ദിവസം എടുത്തിട്ടൊക്കെ ചെയ്യുള്ളൂ. പക്ഷെ അത് കറക്റ്റായിരിക്കും. മമ്മൂട്ടിയെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ പറയും ഒരു ഭൂതമാണെന്ന് പറയും. കാരണം ഒരു ഭൂതത്തിന് എങ്ങനെ വേണമെങ്കിലും വരാൻ പറ്റും, ഏത് രൂപത്തിലും വരാൻ പറ്റും. മനസ്സിലായി?